അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേര വറുത്തരച്ച മീൻകറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര കിലോ കേര എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അരമുറി തേങ്ങ മിക്സിയിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വറുക്കാൻ ആവശ്യമായിട്ട് പെരിഞ്ചീരകം എടുത്ത് വെച്ചിട്ടുണ്ട്, ഉലുവ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ലാസ്റ്റ് കറി താളിക്കാൻ ആവശ്യമായിട്ടുള്ള ഉള്ളി, ഉപ്പ്, വെളിച്ചെണ്ണ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ മീൻകറി? അപ്പോൾ അതേ അതിനായിട്ട് ഒരു ഫ്രൈ പാൻ എടുത്ത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓൺ ചെയ്യാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ആദ്യം തേങ്ങ വറുക്കാനിടാം. അപ്പോൾ അതിനായിട്ട് എടുത്തു വച്ചേക്കുന്ന തേങ്ങ അതേ ഫ്രൈ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വറുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഒരു കുറച്ച് പെരിഞ്ജീരകം, ഒരു കുറച്ച് ചുമന്നുള്ളി, ഒരു 2 കഷ്ണം ചുമന്നുള്ളി അരിഞ്ഞത്, അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വറുക്കാം. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല രീതിയിൽ ഒന്ന് ചെറുതായിട്ട് വാടി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇടക്ക് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴേക്കും പെട്ടെന്ന് നമുക്ക് സമയലാഭം കിട്ടും, പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ആദ്യമേ തന്നെ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിയുന്നത് നല്ലതാണ്. അപ്പോൾ അതേ നമ്മുടെ തേങ്ങ ഒരുവിധം ഒന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്നും കൂടി നന്നായിട്ട് മൊരിയട്ടെ. മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇത് സാധാരണ ഈ കേര വറുത്തരച്ചാണ് വെക്കുന്നത്. എൻ്റെ മക്കൾക്കും എല്ലാ ഹസ്ബൻഡിനും എല്ലാവർക്കും ഇഷ്ടം വറുത്തരച്ച് വെക്കുന്നതാണ്.
ഇപ്പം എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ കൂടുതലും വെക്കുന്നത് മുളകിട്ടാണ്. അപ്പോൾ അവർക്ക് എൻ്റെ ഈ പറഞ്ഞ വറുത്തരച്ച മീൻകറി അവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എങ്ങനെയാണ് വെക്കുന്നത്? നിങ്ങളെങ്ങനെയാണ് സാധാരണ മീൻകറി വെക്കുന്നത്? വറുത്തരച്ചാണോ മുളകിട്ടാണോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. ഇതൊന്ന് വറുത്ത് വരട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ തേങ്ങ നല്ല രീതിക്ക് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ തീ കുറച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3 ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് ഓരോരുത്തരുടെ ആവശ്യത്തിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ എരിവ് ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ അത്രയും മുളക് പൊടി ഇട്ടത്. എരിവ് കുറവുള്ളവർക്ക് അതിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. അതൊരിത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആ പൊടിയൊന്ന് വറുക്കാനായിട്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതേ മീൻകറിക്കുള്ള തേങ്ങ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ഒരു 5 മിനിറ്റ് ഇരുന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ദേ നമ്മുടെ മീൻകറിക്ക് വേണ്ടിയിട്ട് എല്ലാം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻകറി വെക്കാം. അതിനായിട്ട് ദേ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. ഞാൻ ലാസ്റ്റാണ് കേട്ടോ താളിച്ച് ചേർക്കുന്നത്. ആദ്യമേ താളിച്ച് ചേർക്കാം, കുഴപ്പമില്ല. പക്ഷേ ലാസ്റ്റ് താളിക്കുമ്പോഴേക്കും ആ എണ്ണയൊക്കെ പുറമേ ഇങ്ങനെ കിടക്കും. ഒരു പ്രത്യേക ഭംഗി. നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഇതുമൊക്കെ എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് താളിച്ച് ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ചേർക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 5 പച്ചമുളക് കീറി രണ്ടായിട്ട് പൊളന്ന് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ള കൊടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് പുളി ഇറങ്ങും. ഓരോരുത്തർക്ക് ചിലർക്ക് പുളി കുറച്ച് മതിയായിരിക്കും, ചിലർക്ക് പുളിയുടെ ഇത് ഉപ്പും പുളിയും കൂടുതൽ വേണം. അപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് ആവശ്യമുള്ളവരാണ്, എരിവ് ഒക്കെ നന്നായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അനുസരിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും അനുസരിച്ചുള്ളതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് അരപ്പ് എല്ലാം കൂടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ഇരുന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് വേവുണ്ട് ഈ കേരയെന്ന് പറയുന്നതിന്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം അരപ്പെല്ലാം വെന്ത് തിളച്ച് എല്ലാം കഴിയുമ്പോൾ മാത്രമേ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതിപ്പം കുറച്ച് വേവുള്ളത് കൊണ്ട് നമുക്ക് അരപ്പ് തിളക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. ഓരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തീ കൂടി തന്നെ ഇരിക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് ഇനി മീനൊക്കെ ഇട്ട് തിളച്ച് ഒന്ന് ഇതായി കഴിയുമ്പോഴേക്കും തീ കുറച്ച് വയ്ക്കാം. മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വയ്ക്കാം. നമ്മുടെ മീൻകറി ഇരുന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് താളിച്ചൊഴിക്കാം കേട്ടോ. ഇപ്പോൾ എണ്ണയൊക്കെ ഒരുവിധം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് താളിക്കാനായിട്ട് ആദ്യം ദേ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഉലുവ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടട്ടെ. ഉലുവായിട്ട് നമുക്ക് 2 കഷ്ണം ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വേപ്പില കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഒന്ന് താളിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിന് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേ ടേസ്റ്റി ആയിട്ടുള്ള കേര വറുത്തരച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കിനും ഒരു രാവിലെ വെച്ചിട്ട് ഇപ്പോൾ വൈകുന്നേരം യൂസ് ചെയ്യണം, അല്ലെങ്കിൽ വൈകുന്നേരം വെച്ചിട്ട് രാത്രിത്തേക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും. ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല ഭംഗിയിലിരിക്കും. ഇപ്പോൾ ഞങ്ങൾ വൈകുന്നേരം നോമ്പ് തുറക്കാനായിട്ട് ആണ് വെക്കുന്നത്. ഇപ്പോൾ രാവിലെ ഞാനിപ്പോൾ വെച്ച് വെക്കുവാണ്. അപ്പോൾ വൈകുന്നേരത്തേക്ക് നല്ല കറക്റ്റ് ലെവലിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലോണം ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഒരു നല്ലൊരു വീഡിയോവുമായിട്ട് ഇതിനെ നമുക്ക് പിന്നെ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.